അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അൻ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തഹ്യു മിനല്ലാഹി ഹഖൽ ഹയാ. ഖുൽനാ യാ നബിയല്ലാഹ് ഇന്നാ ലനസ്തഹി വൽഹംദുലില്ലാഹ്. ഖാല ലൈസ ദാക ولكن الاستحياء من الله حق الحياء أن تحفظ الرأس وما وعى وتحفظ البطن وما حوى ولا تذكر الموت والبلاء ومن أراد الآخرة ترك زينة الدنيا فمن فعل ذلك فقد استحيا من الله حق الحياء. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ അറിയാതെയും അറിഞ്ഞും സംഭവിച്ചു പോയ പാകപ്പിഴകൾ, വീഴ്ചകളൊക്കെ അള്ളാഹു അവന്റെ മഹത്തായ കാരുണ്യം കൊണ്ട് പുറത്തു തരുമാറാവട്ടെ. ആമീൻ. അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിന് മുമ്പിൽ ഏത് വിധം ലജ്ജ കാണിക്കേണ്ടതുണ്ടോ ആ വിധം നിങ്ങൾ ലജ്ജ കാണിക്കുക. ഞങ്ങൾ ചോദിച്ചു, അള്ളാഹുവിന്റെ ദൂതരെ, അള്ളാഹുവിന് സ്തുതി, ഞങ്ങൾ ലജ്ജയുള്ളവരാണല്ലോ. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ അതല്ല ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ അള്ളാഹുവിന് മുമ്പിൽ യഥാവിധം ലജ്ജ കാണിക്കുന്നതിനെ കുറിച്ചാണ്. നിങ്ങളുടെ ശിരസ്സും അത് ഉൾക്കൊള്ളുന്നതും നിങ്ങളുടെ ഉദരവും അത് ഉൾക്കൊള്ളുന്നതും നിങ്ങൾ കാത്തു സൂക്ഷിക്കണം. മരണത്തെയും നാശത്തെയും ഓർത്തുകൊണ്ടിരിക്കണം. പാരത്രിക ലോകം ആഗ്രഹിക്കുന്നവൻ ഐഹിക ആഡംബരങ്ങൾ ഉപേക്ഷിക്കും. ഇങ്ങനെ ചെയ്യുന്നവനാണ് അള്ളാഹുവിന് മുമ്പിൽ യഥാവിധം ലജ്ജ കാണിക്കുന്നവൻ. ഒരു മനുഷ്യനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വാളിറ്റിയാണ് ലജ്ജ എന്നത്. ലജ്ജ മനുഷ്യന് നന്മ മാത്രമേ കൊണ്ടുവരുത്തൂ. മനുഷ്യനെ മൃഗങ്ങളിൽ നിന്ന് വേർതിരിക്കുന്ന ഏറ്റവും വലിയ ക്വാളിറ്റിയാണ് ലജ്ജാബോധം. തെറ്റുകുറ്റങ്ങളോട് വിമുഖത, അശ്ലീലതയോടും അധാർമിക പ്രവർത്തനങ്ങളോടുമുള്ള അകൽച്ച, ചിലതെല്ലാം ചില പരിധികൾ പാലിച്ചുകൊണ്ട് നിർവഹിക്കുക, നന്മയോടുള്ള താല്പര്യം, തിന്മകളോടുള്ള വെറുപ്പ്, ഇതെല്ലാം ലജ്ജാബോധത്തിന്റെ ഭാഗമാണ്.
സത്യവിശ്വാസത്തിന്റെയും ധാർമ്മിക ബോധത്തിന്റെയും കാവൽക്കാരനാണ് ലജ്ജാബോധം. ലജ്ജയില്ലാത്തവന് അള്ളാഹുവിലുള്ള വിശ്വാസം മുറുകെ പിടിക്കാനോ ധാർമ്മിക നിയമങ്ങൾ പാലിക്കാനോ കഴിയില്ല. അൽ ഹയാഉ വൽ ഈമാനു ഖുറനാഉ ജമിഅ ഫൈദാ റുഫിഅ അഹദുഹുമാ റുഫിയൽ ആഖർ. ലജ്ജാശീലവും സത്യവിശ്വാസവും പരസ്പരം കൂട്ടുകാരനാണ്. അതിലൊന്ന് നഷ്ടപ്പെട്ടാൽ മറ്റേതും നഷ്ടപ്പെട്ടു പോകും. അള്ളാഹുവിന്റെ പ്രവാചകൻ തന്നെ പറയുന്നു, ഇന്ന മിമ്മ അദ്റക്കൻ നാസു മിൻ കലാമിൻ നുബുവ അല്ലൂല ഇദാ ലം തസ്തഹി ഫസ്ന മാ ശിഅ്ത. പൂർവ്വ പ്രവാചകന്മാരുടെ മൊഴികളിൽ നിന്ന് മനുഷ്യർക്ക് ലഭിച്ച ഏറ്റവും വലിയൊരു സന്ദേശം ഇതാണ്: നിങ്ങൾ ലജ്ജയില്ലെങ്കിൽ തോന്നും പോലെ ചെയ്തു കൊള്ളുക. അൽ ഹയാഉ ശോബത്തു മിനൽ ഈമാൻ. ലജ്ജ സത്യവിശ്വാസത്തിന്റെ ഭാഗമാണ്. അൽ ഹയാഉ ലാ യഅതി ഇല്ലാ ബിഖൈർ. ലജ്ജാശീലം നന്മയല്ലാതെ മറ്റൊന്നും കൊണ്ടുവരികയില്ല. ലികുല്ലി ദീനിൻ ഖുലുഖുൻ വഖുലുഖുൽ ഇസ്ലാമി അൽ ഹയാ. എല്ലാ മതങ്ങൾക്കും ഒരു ധർമ്മപാഠമുണ്ട്. ഇസ്ലാമിന്റെ ധർമ്മപാഠം ഇത് ലജ്ജാശീലമത്രേ. ലജ്ജ എന്നത് നാണം കുണുങ്ങി ഒരിടത്ത് മാറിയിരിക്കുന്നതിന്റെ പേരല്ല. ജീവിതത്തിൽ അള്ളാഹുവിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കാനുള്ള ഒരു വിശ്വാസിയുടെ നിലപാട് കൂടിയാണ് ലജ്ജ. നിങ്ങൾ യഥാവിധം ലജ്ജ കാണിക്കുന്നവരാവുവിൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോ സ്വഹാബത്ത് പറഞ്ഞു, അള്ളാഹുവിനെ സ്തുതി, പ്രവാചകർ ഞങ്ങൾക്കൊക്കെ ലജ്ജാബോധമില്ലേ? റസൂൽ പറഞ്ഞു, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങളുടെ തലയും അത് ഉൾക്കൊള്ളുന്നതും നിങ്ങളുടെ വയറും അത് ഉൾക്കൊള്ളുന്നതും നിങ്ങൾ സൂക്ഷിക്കണം. അഥവാ കണ്ണുകൊണ്ട്, കാതുകൊണ്ട്, നാവുകൊണ്ട് നല്ലതേ സംഭവിക്കാവൂ. വയറ് നിങ്ങൾ നല്ലതേ കഴിക്കാവൂ, ആവശ്യത്തിനെ കഴിക്കാവൂ. നമ്മൾ ചെയ്യുന്ന, നമ്മൾ കാണുന്ന, നമ്മൾ ചിന്തിക്കുന്ന, പ്രവർത്തിക്കുന്ന എല്ലാ കാര്യങ്ങളും പടച്ചവൻ കാണുന്നുണ്ട്. എന്തുമാവാം, ഇസ്ലാം എല്ലാത്തിനും എതിരെ നിൽക്കുന്ന ഒരു മതമല്ല. എന്നാൽ എന്ത് ചെയ്യുമ്പോഴും അതിനൊരു പരിധിയുണ്ട്, അതിനൊരു ഹിമ ഹിമയുണ്ട്, ഒരതിരുണ്ട്. ആ അതിരടയാളങ്ങൾ ഭേദിച്ചാൽ അവൻ തെറ്റ് ചെയ്യുന്നവനായിട്ട് മാറും. ജീവിതത്തിൽ അള്ളാഹുവിന്റെ അതിരടയാളങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കുമ്പോഴാണ് ജീവിതം സൗന്ദര്യമുള്ളതാവുന്നത്. നിങ്ങൾ കണ്ണുകളെ താഴ്ത്തണമെന്ന് ഖുർആൻ പറയുന്നുണ്ട്. അനാവശ്യമായ അശ്ലീലമായ കാഴ്ചകൾ, ആഭാസങ്ങൾ ഇസ്ലാം വെറുത്തിരിക്കുന്നു. സംസാരിക്കാം, തിന്മകൾ സംസാരിക്കുന്നത് ഇസ്ലാം നിഷിദ്ധമാക്കിയിരിക്കുന്നു.
അശ്ലീലതകളും ആഭാസങ്ങളും വൃത്തികേടുകളും കേൾക്കുന്നത് ഇസ്ലാം വെറുത്തിരിക്കുന്നു. കേൾക്കാം നമുക്ക്, പക്ഷെ അതിന് ചില പരിധികളുണ്ട്. കാണലും കേൾക്കലും മാത്രമല്ല, നമ്മുടെ വസ്ത്രധാരണത്തിലും അള്ളാഹു നമുക്ക് അനുവാദം നൽകിയ കാര്യങ്ങളുണ്ട്, അനുവദിക്കാത്തവയുമുണ്ട്. ഞാൻ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും അള്ളാഹു കാണുന്നുണ്ട് എന്ന ബോധത്തോടെ എന്തുമാവാം നമുക്ക്, പക്ഷെ അള്ളാഹ്ക്കും റസൂലിനും ഇഷ്ടപ്പെട്ട രീതിയിലായിരിക്കണം. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പ്രായപൂർത്തിയെത്തിയാൽ അവളുടെ വസ്ത്രധാരണം മുഖവും മുൻകൈയും ഒഴിച്ച് മറ്റെല്ലാം മറക്കുക എന്നതാണ്. പാലിക്കാൻ ഒരു വിശ്വാസിക്ക് കഴിയണം. ലജ്ജാബോധം നഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് എന്തുമാവാം. ലജ്ജാബോധം ഉണ്ട് എങ്കിൽ നിങ്ങൾ വസ്ത്രധാരണത്തിൽ അള്ളാഹുവിന്റെ പരിധികൾ പാലിക്കുന്നവരാകണം, നിയമങ്ങൾ അനുസരിക്കുന്നവരാകണം. സ്ത്രീയും പുരുഷനും അവർക്ക് സംസാരിക്കാം, കാണാം, പക്ഷേ അതിലും ഇസ്ലാം ചില പരിധികൾ നിശ്ചയിച്ചിരിക്കുന്നു. അന്യ സ്ത്രീ പുരുഷന്മാർ കാണൽ, പറയൽ, പറച്ചിലുകൾ, ഇടകലരുകൾ, യാത്രകൾ എല്ലാം അതിൽ ഇസ്ലാം നിർദ്ദേശിച്ച മാനങ്ങൾ പാലിക്കാൻ കഴിയണം. അന്യപുരുഷന്റെ കൂടെ ഒറ്റക്കാവുന്നതും യാത്ര പോകുന്നതും ഒറ്റയ്ക്ക് യാത്ര പോകുന്നതും അനാവശ്യമായുള്ള സംസാരങ്ങളും ഒക്കെ ഇസ്ലാം നിഷിദ്ധമാക്കിയ കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇസ്ലാമിന്റെ പരിധികൾ, നിയമങ്ങൾ, നിർദ്ദേശങ്ങൾ പാലിക്കുക എന്നത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ്. ഈ ഒരർത്ഥത്തിൽ ലജ്ജാബോധത്തോടുകൂടി ജീവിക്കാൻ വിശ്വാസിക്ക് കഴിയേണ്ടതുണ്ട്. വാക്കിലും പ്രവൃത്തിയിലും നോക്കിലും ചിന്തയിലും വസ്ത്രധാരണത്തിലും ഭക്ഷണക്രമത്തിലുമെല്ലാം അള്ളാഹുവിന്റെ നിയമങ്ങൾ, നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കുമ്പോഴാണ് ഒരു സത്യവിശ്വാസി പൂർണ്ണനായ വിശ്വാസിയായി മാറുന്നത്. ലജ്ജാശീലവും സത്യവിശ്വാസിയും പരസ്പരം കൂട്ടുകാരാണ്. അതിലൊന്ന് നഷ്ടപ്പെട്ടാൽ മറ്റതും നഷ്ടപ്പെട്ടു പോകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് ജീവിക്കാൻ നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. വീഴ്ചകൾ, പോരായ്മകൾ പുറത്തു തരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.